Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. ന്യായാധിപന്മാർ ഒമ്പതാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, അബിമേലെക്ക് ആരുടെ പുത്രനാണ്? ഉത്തരം, ജെറുബ്ബാൽ എന്ന അറിയപ്പെടുന്ന ഗിദെയോന്റെ പുത്രനാണ്. രണ്ട്, ജെറുബ്ബാലിന്റെ പുത്രനായ അബിമേലെക്ക് ഷെക്കെമിൽ ചെന്ന് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും ആദ്യമെന്താണ് പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ ഷെക്കെം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ. ചോദ്യം മൂന്ന്, ജെറുബ്ബാലിന്റെ പുത്രനായ ഗിദെയോൻ തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും രണ്ടാമതായി എന്താണ് പറഞ്ഞത്? ഉത്തരം, ജെറുബ്ബാലിന്റെ എഴുപത് പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നല്ലത്? ചോദ്യം നാല്, ജെറുബ്ബാലിന്റെ പുത്രനായ ഗിദെയോൻ തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും മൂന്നാമതായി എന്താണ് പറഞ്ഞത്? ഉത്തരം, ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്ന് ഓർത്തുകൊള്ളുവിൻ. ചോദ്യം അഞ്ച്, ന്യായാധിപന്മാർ ഒമ്പതാം അധ്യായം മൂന്നാം വാക്യപ്രകാരം അവൻ്റെ അമ്മയുടെ ബന്ധുക്കൾ അബിമേലെക്കിന് വേണ്ടി ആരോടാണ് രഹസ്യമായി പറഞ്ഞത്? ഉത്തരം, ഷെക്കെം നിവാസികളോട്. ആറ്, ആരുടെ ഹൃദയമാണ് അബിമേലെക്കിലേക്ക് തിരിഞ്ഞത്? ഉത്തരം, ഷെക്കെം നിവാസികളുടെ. ഏഴ്, അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം, ഷെക്കെം നിവാസികൾ. ചോദ്യം എട്ട്, ഷെക്കെം നിവാസികൾ എന്താണ് അബിമേലെക്കിനെ കുറിച്ച് പറഞ്ഞത്? ഉത്തരം, അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന്. ഒമ്പത്, ആരുടെ ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വെള്ളി നാണയങ്ങൾ ആർക്കാണ് കൊടുത്തത്? ഉത്തരം, അബിമേലെക്കിന്. പത്ത്, അബിമേലെക്ക് ആരെയാണ് കുറെ ചട്ടമ്പികളാക്കിയത്? ഉത്തരം, തൻ്റെ അനുയായികളെ. പതിനൊന്ന്, അബിമേലെക്കിൻ്റെ പിതൃഭവനം എവിടെയാണ്? ഉത്തരം, ഓഫ്രായിൽ. ചോദ്യം പന്ത്രണ്ട്, സ്വന്തം സഹോദരന്മാരും ജെറുബ്ബാലിൻ്റെ മക്കളും മക്കളുമായ എഴുപത് പേരെയും എന്താണ് ചെയ്തത്? ഉത്തരം, ഒരേ കല്ലിൽ വെച്ച് കൊന്നു.
പതിമൂന്ന്. ജെറുബ്ബാലിന്റെ ഇളയ പുത്രന്റെ പേർ? ഉത്തരം യോത്താം. പതിനാല്. ജെറുബ്ബാലിന്റെ ഇളയ പുത്രൻ യോത്താം എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഉത്തരം ഒളിച്ചിരുന്നു കൊണ്ട്. പതിനഞ്ച്. എവിടെ വെച്ചാണ് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഉത്തരം ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്ക് മരത്തിന്റെ സമീപം വെച്ച്. ചോദ്യം പതിനാറ്. യോത്താം എവിടെ കയറി നിന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഉത്തരം ഗെരിസിം മലയുടെ മുകളിൽ. പതിനേഴ്. ഒരിക്കൽ വൃക്ഷങ്ങൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ. ചോദ്യം പതിനെട്ട്. വൃക്ഷങ്ങൾ ആദ്യമായി ഞങ്ങളുടെ മേൽ വാഴുകയെന്ന് ആരോടാണ് പറഞ്ഞത്? ഉത്തരം ഒലിവ് മരത്തോട്. പത്തൊമ്പത്. ന്യായാധിപന്മാർ ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യപ്രകാരം ഒലിവുമരം എന്താണ് മറുപടി പറഞ്ഞത്? ഉത്തരം ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമോ എന്ന്. ചോദ്യം ഇരുപത്. രണ്ടാമതായി വൃക്ഷങ്ങൾ ഏത് മരത്തോടാണ് പറഞ്ഞത്? ഉത്തരം അത്തിമരത്തോട്. ചോദ്യം ഇരുപത്തൊന്ന്. അത്തിമരം അതിനെന്ത് മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം നീ വന്ന് ഞങ്ങളെ ഭരിക്കുക, രുചിയേറിയ എൻ്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമെന്നോ. ചോദ്യം ഇരുപത്തിരണ്ട്. മൂന്നാമതായി ആ ഞങ്ങളുടെ മേൽ വാഴുവാൻ ആരോടാണ് പറഞ്ഞത്? ഉത്തരം മുന്തിരിയോട്. ചോദ്യം ഇരുപത്തിമൂന്ന്. മുന്തിരി എന്ത് മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞ് ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നോ. ചോദ്യം ഇരുപത്തിനാല്. നാലാമതായി വൃക്ഷങ്ങളെല്ലാം ഏതിനോടാണ് വാഴുവാൻ പറഞ്ഞത്? ഉത്തരം മുൾപടർപ്പിനോട്. ചോദ്യം ഇരുപത്തഞ്ച്. മുൾപടർപ്പ് എന്ത് മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ, അല്ലാത്ത പക്ഷം മുൾപടർപ്പിൽ നിന്ന് തീയിറങ്ങി ലെബനോണിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. ചോദ്യം ഇരുപത്താറ്. എൻ്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി പോരാടി ജീവനെ തൃണവൽക്കരിച്ച് മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു. എവിടെ നിന്നാണ് യോത്താം ഇത് പറഞ്ഞത്? ഉത്തരം ഗെരിസിം മലയുടെ മുകളിൽ നിന്ന്. ചോദ്യം ഇരുപത്തേഴ്. അബിമേലെക്കിൽ നിന്ന് തീയിറങ്ങി ഏത് സ്ഥലങ്ങളിലെ ജനങ്ങളെയാണ് വിഴുങ്ങട്ടെയെന്ന് യോത്താം പറഞ്ഞത്? ഉത്തരം ഷെക്കെമിലെയും ബെത്മില്ലോയിലെയും ജനങ്ങളെ. ചോദ്യം ഇരുപത്തെട്ട്. യോത്താം സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്തു എവിടെയാണ് താമസിച്ചത്? ഉത്തരം ബേറിൽ. ചോദ്യം ഇരുപത്തൊമ്പത്. അബിമേലെക്ക് എത്ര വർഷം ഇസ്രായേൽ ഭരിച്ചു? ഉത്തരം മൂന്ന് വർഷം.
ചോദ്യം മുപ്പത്. അബിമേലെക്കിനും ഷെക്കെം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ഒരു ദുരാത്മാവിനെ. ചോദ്യം മുപ്പത്തൊന്ന്. ആരാണ് അബിമേലെക്കിനെ വഞ്ചിച്ചത്? ഉത്തരം ഷെക്കെം നിവാസികൾ. ചോദ്യം മുപ്പത്തിരണ്ട്. ഷെക്കെംകാർ എവിടെയാണ് അബിമേലെക്കിനെതിരെ ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം മലമുകളിൽ. ചോദ്യം മുപ്പത്തിമൂന്ന്. ന്യായാധിപന്മാർ ഒമ്പതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യപ്രകാരം ഷെക്കെംകാർ ആ വഴിയെ കടന്നുപോയ എല്ലാവരെയും എന്താണ് ചെയ്തത്? ഉത്തരം കൊള്ളയടിച്ചു. മുപ്പത്തിനാല്. എബദിന്റെ പുത്രന്റെ പേർ? ഉത്തരം ഗാൽ. മുപ്പത്തഞ്ച്. ഷെക്കെം നിവാസികൾ ആരിലാണ് വിശ്വാസമർപ്പിച്ചത്? ഉത്തരം എബദിന്റെ പുത്രനായ ഗാലിൽ. മുപ്പത്താറ്. ഷെക്കെം നിവാസികൾ എങ്ങനെയാണ് ഉത്സവം ആഘോഷിച്ചത്? ഉത്തരം മുന്തിരി ചവിട്ടിപ്പിഴിഞ്ഞ്. മുപ്പത്തിയേഴ്. ഷെക്കെംകാർ എങ്ങനെയാണ് അബിമേലെക്കിനെ ശപിച്ചത്? ഉത്തരം തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് തിന്നുകുടിച്ച് അബിമേലെക്കിനെ ശപിച്ചു. മുപ്പത്തെട്ട്. ആരാണ് അബിമേലെക്ക്? അവനെ സേവിക്കേണ്ടതിന് ഷെക്കെംകാരനായ നാം ആര് എന്ന് ചോദിച്ചത് ആർ? ഉത്തരം എബദിന്റെ പുത്രൻ ഗാൽ. മുപ്പത്തൊമ്പത്. ഈ ജനം എൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബിമേലെക്കിനെ വകവരുത്തുമായിരുന്നു. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം ഗാൽ. ചോദ്യം നാൽപ്പത്. ഞാൻ അവനോട് നിന്റെ സൈന്യശക്തി വലുതാക്കി ഇറങ്ങി വരൂ എന്ന് പറയുമായിരുന്നു. ഇത് ഗാൽ ആരോടാണ് പറഞ്ഞത്? ഉത്തരം സെബൂളിനോട്. ചോദ്യം നാൽപ്പത്തൊന്ന്. സെബൂൾ ആരായിരുന്നു? ഉത്തരം നഗരാധിപൻ. ചോദ്യം നാൽപ്പത്തിരണ്ട്. അബിമേലെക്കിൻ്റെ അടുത്തേക്ക് സെബൂൾ ദൂതന്മാരെ അയച്ച സ്ഥലം? ഉത്തരം അറുമ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. അതുകൊണ്ട് നീ രാത്രി സൈന്യത്തോടുകൂടെ പുറപ്പെട്ട് രാത്രി വയലിൽ പതിയിരിക്കുക. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം സെബൂൾ അബിമേലെക്കിനോട്. ചോദ്യം നാൽപ്പത്തിനാല്. അബിമേലെക്കും സൈന്യവും ഷെക്കെമിനെതിരായി എത്ര ഗണങ്ങളായി ആയാണ് പതിയിരുന്നത്? ഉത്തരം നാല് ഗണങ്ങൾ. നാൽപ്പത്തഞ്ച്. നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? നീ തന്നെ പോയി അവരോട് പൊരുതുക. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം സെബൂൾ ഗാലിനോട്. ചോദ്യം നാൽപ്പത്തി ആറ്. ഇതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. സെബൂളിനോട് ഇത് പറഞ്ഞത് ആർ? ഉത്തരം ഗാൽ സെബൂളിനോട്. നാൽപ്പത്തേഴ്. മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ്. ഇത് ആരാണ് പറഞ്ഞത്? ഉത്തരം സെബൂൾ. നാൽപ്പത്തെട്ട്. ഒരു കൂട്ടം ആളുകൾ വന്നത് ആരുടെ ഓക്കുമരത്തിൻ്റെ ഭാഗത്തു നിന്നാണ്? ഉത്തരം ഉത്തരം ശകുനക്കാരുടെ. നാൽപ്പത്തൊമ്പത്. നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? ഇത് ചോദിച്ചത് ആർ? ഉത്തരം സെബൂൾ. ഗാലിനെയും അവൻ്റെ ബന്ധുക്കളെയും ഷെക്കെമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്നും തുരത്തിയതാരായിരുന്നു? ഉത്തരം സെബൂൾ. അമ്പത്തൊന്ന്. പട്ടണത്തിൽ നിന്ന് വരുന്ന ആളുകളെ എതിർത്ത് കൊന്നത് ആർ? ഉത്തരം അബിമേലെക്ക്. അമ്പത്തിരണ്ട്. നഗര കവാടത്തിൽ ചെന്ന് ജനങ്ങളെ കൊന്നതാര്? ഉത്തരം അബിമേലെക്കും ഒരു ഗണം സൈന്യവും. ചോദ്യം അമ്പത്തിമൂന്ന്. അബിമേലെക്കിൻ്റെ മറ്റു രണ്ട് ഗണം സൈന്യങ്ങൾ എവിടെ നിന്നിരുന്നവരെയാണ് കൊന്നത്? ഉത്തരം വയലിൽ നിന്നിരുന്നവരെ. അമ്പത്തിനാല്. അബിമേലെക്കിൻ്റെ മറ്റു രണ്ട് ഗണം സൈന്യങ്ങൾ എവിടെ നിന്നിരുന്നവരെയാണ് കൊന്നര കൊന്നത്? ഉത്തരം വയലിൽ നിന്നിരുന്നവരെ. അമ്പത്തഞ്ച്. അബിമേലെക്ക് പട്ടണം ഇടിച്ചു നിരത്തി അവിടെ എന്താണ് വിതറിയത്? ഉത്തരം ഉപ്പ്. അമ്പത്തി ആറ്. ഷെക്കെം നിവാസികൾ അബിമേലെക്കിൽ നിന്ന് രക്ഷപ്പെടാൻ എവിടെയാണ് കയറിയത്? ഉത്തരം എൽബെറീത്ത് ക്ഷേത്രത്തിൻ്റെ കോട്ടയിൽ. അമ്പത്തേഴ്. ഷെക്കെം നിവാസികൾ കോട്ടയിൽ കടന്ന് എന്നറിഞ്ഞ് അബി അബിമേലെക്ക് പോയത് എവിടേക്ക്? ഉത്തരം സൽമോൻ മലയിലേക്ക്. അമ്പത്തെട്ട്. കോടാലിക്കൊണ്ട് ഒരു കെട്ട് വിറക് വെട്ടിയെടുത്ത് അത് തോളിലെടുത്ത് അതുപോലെ ചെയ്യാൻ പടയാളികളോട് പറഞ്ഞത് ആർ? ഉത്തരം അബിമേലെക്ക്. അമ്പത്തൊമ്പത്. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ എത്രത്തോളം ഷെക്കെം ഗോപുരവാസികളാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം ആയിരത്തോളം. അറുപത്. ന്യായാധിപന്മാർ ഒമ്പതാം അധ്യായം അമ്പതാം വാക്യപ്രകാരം എവിടെ ചെന്ന് പാളയമടിച്ച് അത് പിടിച്ചടക്കിയെന്നാണ് പറഞ്ഞത്? ഉത്തരം തെബസിലേക്ക്. ചോദ്യം അറുപത്തി ഒന്ന്. അബിമേലെക്കിന് അബിമേലെക്ക് പാളയമടിച്ച് അത് പിടിച്ചടക്കിയത് ഏത് പട്ടണമാണ്? ഉത്തരം തേബസ്. അറുപത്തിരണ്ട്. അബിമേലെക്കിൻ്റെ തലയോട് ഉടച്ചത് ആർ? ഉത്തരം ഒരു സ്ത്രീ. അറുപത്തിമൂന്ന്. എന്തുകൊണ്ടാണ് അബിമേലെക്കിൻ്റെ തലയോട് ഉടച്ചത്? ഉത്തരം തിരിക്കല്ലിൻ പിള്ള കൊണ്ട്. അറുപത്തിനാല്. ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാളൂരി എന്നെ കൊല്ലുക എന്ന് തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞത് ആർ? ഉത്തരം അബിമേലെക്ക്. അറുപത്തഞ്ച്. അബിമേലെക്ക് മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. ചോദ്യം അറുപത്താറ്. തൻ്റെ എഴുപത് സഹോദരന്മാരെ കൊന്ന് പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബിമേലെക്കിന് ആർ ശിക്ഷ കൊടുത്തു? ഉത്തരം ദൈവം. അറുപത്തേഴ്. ഷെക്കെം നിവാസികളുടെ ദുഷ്ടതയ്ക്ക് ആരാണ് അവരെ ശിക്ഷിച്ചത്? ഉത്തരം ദൈവം. അറുപത്തെട്ട്. ജെറുബ്ബാലിൻ്റെ പുത്രനായ യോത്താമിൻ്റെ ശാപം ആരുടെ മേലാണ് പതിച്ചത്? ഉത്തരം ഷെക്കെം നിവാസികളുടെ മേൽ. അറുപത്തൊമ്പത് അറുപത്തൊമ്പത്. ആരുടെ ശാപമാണ് ഷെക്കെം നിവാസികളുടെ മേൽ പതിച്ചത്? ഉത്തരം ജെറുബ്ബാലിൻ്റെ പുത്രനായ യോത്താമിൻ്റെ.
ഏവർക്കും നന്ദി.